ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറഞ്ഞാൽ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനക്കുള്ള കേരള സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനക്കുള്ള കേരള സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ശൂരനാട് കുഞ്ഞൻപിള്ളയാണ് ആദ്യ ജേതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആദ്യം എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്തത്. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി ഒന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തനാണ്. എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി ഒന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് S K Vasanthan. S K വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മുപ്പതാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എ സേതുമാധവൻ. എ സേതു എന്നറിയപ്പെടുന്ന എ സേതുമാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പതാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പി വത്സല, രണ്ടായിരത്തി ഇരുപതിലെ പോൾ സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പി വത്സല, രണ്ടായിരത്തി ഇരുപതിലെ പോൾ സക്കറിയക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തൊന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എ സേതുമാധവൻ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പി വത്സല, രണ്ടായിരത്തി ഇരുപതിലെ പോൾ സക്കറിയ. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് വയലാർ പുരസ്കാരമാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷം രൂപയാണ്. ആദ്യം ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. സമ്മാനത്തുക ഒരു ലക്ഷം രൂപയാണ്. ആദ്യം ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്കാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി ആറാമത് വയലാർ പുരസ്കാരം ലഭിച്ച ആളാണ് എസ് ഹരീഷ്. എസ് ഹരീഷിന്റെ മീശ എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി ആറാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് എസ് ഹരീഷിനാണ്, മീശ എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബെന്യാമിൻ, ബെന്യാമിന്റെ മാന്തളിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബെന്യാമിൻ മാന്തളിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപതിലെ ഏഴാച്ചേരി രാമചന്ദ്രൻ ഒരു വെർജീനിയൽ വെയിൽക്കാലം എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപതിലെ ഏഴാച്ചേരി രാമചന്ദ്രൻ ഒരു വെർജീനിയൽ വെയിൽക്കാലം. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ഏഴാച്ചേരി രാമചന്ദ്രൻ ഒരു വെർജീനിയൽ വെയിൽക്കാലം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബെന്യാമിൻ മാന്തളിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി ആറാമത് വയലാർ പുരസ്കാരം ലഭിച്ച എസ് ഹരീഷിന്റെ മീശ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ്.
അടുത്ത വള്ളത്തോൾ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരം പറഞ്ഞാൽ മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് വള്ളത്തോൾ സാഹിത്യ സമിതി നൽകുന്ന സാഹിത്യ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് വള്ളത്തോൾ സമ്മാനത്തുക. ആദ്യ ജേതാവ് പാലാ നാരായണൻ നായർ പാലാ നാരായണൻ നായരാണ് ആദ്യ ജേതാവ്. വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാലാ നാരായണൻ നായർക്കാണ്. പാലാ നാരായണൻ നായർക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവസാനമായി വള്ളത്തോൾ പുരസ്കാരം കൊടുത്തത്. അത് പോൾ സക്രിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പോൾ സക്രിയ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ പുരസ്കാരം പോൾ സക്രിയാണ്. അവസാനമായി കൊടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. പോൾ സക്രിയാണ്. സക്രിയ എന്നറിയപ്പെടുന്ന പോൾ സക്രിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാവ്. രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ പുരസ്കാര ജേതാവാണ് എം മുകുന്ദൻ. രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ പുരസ്കാര ജേതാവ് എം മുകുന്ദനും രണ്ടായിരത്തി പതിനേഴില് പ്രഭാവർമ്മ രണ്ടായിരത്തി പതിനേഴില് പ്രഭാവർമ്മയാണ്. രണ്ടായിരത്തി പതിനാറില് ശ്രീകുമാരൻ തമ്പിയാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വള്ളത്തോൾ അവസാനം കൊടുത്തത്, വള്ളത്തോൾ പുരസ്കാരം അവസാനമായി കൊടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചത് പോൾ സക്രിയ. സക്രിയ എന്നറിയപ്പെടുന്ന പോൾ സക്രിയക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. എം മുകുന്ദൻ. രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ പുരസ്കാരം എം മുകുന്ദനും രണ്ടായിരത്തി പതിനേഴിൽ പ്രഭാവർമ്മ, രണ്ടായിരത്തി പതിനാറില് ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി പതിനാറിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി പതിനേഴിൽ പ്രഭാവർമ്മ, രണ്ടായിരത്തി പതിനെട്ട് എം മുകുന്ദൻ, രണ്ടായിരത്തി പത്തൊമ്പത് പോൾ സക്രിയ. അടുത്ത് ഓടക്കുഴൽ പുരസ്കാരമാണ്. ഓടക്കുഴൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തൊന്നില് സാറ ജോസഫ് ബുധിനി എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് സാറ ജോസഫിനാണ് ബുധിനി എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അംബികാസൂദൻ മാങ്ങാടിന്റെ പ്രാണവായു എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അംബികാസൂദൻ മാങ്ങാടിന്റെ പ്രാണവായു എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എൻ ഗോപികൃഷ്ണൻ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എൻ ഗോപികൃഷ്ണന് കവിത മാംസഭോജിയാണ്. അപ്പോൾ ഓടക്കുഴൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തൊന്നില് സാറ ജോസഫിന്റെ ബുധിനി എന്ന കൃതിക്ക്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അംബികാസൂദൻ മാങ്ങാടിന്റെ പ്രാണവായു എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എൻ ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അടുത്തതാണ് ഹരിവരാസന പുരസ്കാരം. ഹരിവരാസന പുരസ്കാരം ആദ്യ ജേതാവ് യേശുദാസ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കൊടുക്കാൻ തുടങ്ങിയത്. ഹരിവരാസന പുരസ്കാരം ആദ്യ ജേതാവ് യേശുദാസ് ആണ് രണ്ടായിരത്തി പന്ത്രണ്ടില്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആലപ്പി രംഗനാഥാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആലപ്പി രംഗനാഥും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിനാലില് പി കെ വീരമണിദാസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആലപ്പി രംഗനാഥ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിനാലില് പി കെ വീരമണിദാസാണ് പുരസ്കാര ജേതാവ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച യു എ ഖാദറിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എ ഖാദറിനും രണ്ടായിരത്തി ഇരുപതില് കെ സച്ചിദാനന്ദനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സേതുമാധവൻ, സേതു എന്നറിയപ്പെടുന്ന സേതുമാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്.
പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപതിലെ ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപതിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് കെ ജയകുമാറും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായരാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് കെ ജയകുമാർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കെ ജയകുമാറും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി മധുസൂദനൻ നായരാണ് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. അടുത്ത സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത് യേശുദാസൻ, കാർട്ടൂണിസ്റ്റായ യേശുദാസനാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വദേശാഭിമാനി സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത് യേശുദാസൻ യേശുദാസനാണ്. കാർട്ടൂസ് കാർട്ടൂണിസ്റ്റായ യേശുദാസനാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത് എസ് ആർ ശക്തിധരനാണ്. രണ്ടായിരത്തി ഇരുപതിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത് S R Sakthidharan S R ശക്തിധരനാണ്. ആശാൻ സ്മാരക കവിതാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് പുതുശ്ശേരി രാമചന്ദ്രനും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കെ ജയകുമാറിനാണ്. രണ്ടായിരത്തി ഇരുപതിലെ ആശാൻ സ്മാരക പുരസ്കാരം പുതുശ്ശേരി രാമചന്ദ്രനും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കെ ജയകുമാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കെ ജയകുമാർ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് പെഗ്ഗി മോഹനാണ്. പെഗ്ഗി മോഹൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് പെഗ്ഗി മോഹൻ. പെഗ്ഗി മോഹനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Mathrubhumi Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് പെഗ്ഗി മോഹനാണ്. തപസ്യ കലാസാഹിത്യവേദിയുടെ രണ്ടാമത് മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് ജയരാജനാണ്. തപസ്യ കലാസാഹിത്യ വേദിയുടെ രണ്ടാമത് മാടമ്പ് കുഞ്ഞിക്കുട്ടൻ പുരസ് സ്മാരക പുരസ്കാരം ലഭിച്ചത് ജയരാജനാണ്. തപസ്യ കലാസാഹിത്യവേദിയുടെ രണ്ടാമത് മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് ജയരാജനാണ്. ജയരാജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമ്പടം ശ്രീധരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമ്പടം ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം പെരുമ്പടം ശ്രീധരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈഷ്ണവ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സി രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈഷ്ണവ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ ബാല്യകാല സഖി പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ ബാല്യകാല സഖി പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ ബാല്യകാല സഖി പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാറാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹനായത് ബെന്യാമിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാറാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹനായത് ബെന്യാമിൻ. ബെന്യാമിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാറാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹനായത് ബെന്യാമിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തകഴി പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തകഴി പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. എം മുകുന്ദനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തകഴി പുരസ്കാരം ലഭിച്ചത്. പതിനഞ്ചാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. കൃതി നൃത്തം ചെയ്യുന്ന കുടകളാണ്. കൃതി ഏതാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ. പതിനഞ്ചാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. കൃതി നൃത്തം ചെയ്യുന്ന കുടകളാണ്. പതിനഞ്ചാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. കൃതി നൃത്തം ചെയ്യുന്ന കുടകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടാമത്തെ അഷിത പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടാമത്തെ അഷിത പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടാമത്തെ അഷിത പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണ്. പ്രഥമ നിയമ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭനാണ്. പ്രഥമ നിയമ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത് ആർക്കാ വെച്ചാൽ ടി പത്മനാഭൻ. പ്രഥമ നിയമ ലൈബ്രറി പുരസ്കാരം ലഭിച്ച ആളാണ് ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടാമത്തെ അഷിത പുരസ്കാരം സുഭാഷ് ചന്ദ്രനും പ്രഥമ നിയമ ലൈബ്രറി പുരസ്കാരം ടി പത്മനാഭനാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അക്കിത്തം പുരസ്കാരത്തിന് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അക്കിത്തം പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അക്കിത്തം പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുണ്ടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ എം ലീലാവതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുണ്ടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുണ്ടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ എം ലീലാവതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കെ പി കേശവമേനോൻ പുരസ്കാരത്തിന് അർഹനായത് അപർണ ബാലമുരളിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കെ പി കേശവമേനോൻ പുരസ്കാരത്തിന് അർഹനായത് അപർണ ബാലമുരളി. അപർണ ബാലമുരളിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കെ പി കേശവമേനോൻ പുരസ്കാരത്തിന് അർഹനായത് അപർണ ബാലമുരളിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലാമണിയമ്മ പുരസ്കാരത്തിന് ലഭിച്ചത് എം കെ സാനുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് എം കെ സാനുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് M K Sanu M K സാനുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതുപ്പള്ളി രാഘവൻ പുരസ്കാരത്തിന് അർഹനായത് ഗോപിനാഥ് മുതുകാടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതുപ്പള്ളി രാഘവൻ പുരസ്കാരത്തിന് അർഹനായത് ഗോപിനാഥ് മുതുകാടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതുപ്പള്ളി രാഘവൻ പുരസ്കാരത്തിന് അർഹനായത് ഗോപിനാഥ് മുതുകാടാണ്. ഗോപിനാഥ് മുതുകാട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.